ചേർപ്പുങ്കൽ ഹോളിക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മാത് വേദിക വേദഗണിത പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. സ്കൂൾ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച വേദഗണിത പഠന കേന്ദ്രം government chief whip Doctor N J Raja ഉദ്ഘാടനം ചെയ്തു.
ഈ ഗണിതശാസ്ത്രത്തിന് ഇന്ത്യ നൽകിയിട്ടുള്ള മഹത്തരമായൊരു സംഭാവനയാണ്. ഒരുപാട് പ്രഗത്ഭരായ ഗണിതശാസ്ത്രജ്ഞന്മാരെ സംഭാവന ചെയ്ത നമ്മുടെ നാട് ഒരുപക്ഷേ ലോകത്തിലെ ഗണിതശാസ്ത്ര രംഗത്ത് വളരെ പൂർവികമായ ഒരു വലിയ പാരമ്പര്യമുള്ള നാടാണ്. പുതിയ തലമുറയ്ക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ പലപ്പോഴും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഈ വേദിക് മാത്തമാറ്റിക്സിന്റെ സാധ്യതകളെ പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിന്റെ മികച്ച ഒരു പ്രവർത്തനമാണിതെന്ന് പറയാതിരിക്കാൻ കഴിയും. ഞാൻ എന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ വോളണ്ടിയേഴ്സിനെയും പ്രോഗ്രാം ഓഫീസേഴ്സിനെയും സ്കൂളിനെയും മാനേജ്മെൻറ്റിനെയും പങ്കാളികളാകുന്ന എല്ലാവരെയും വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അറിവിന്റെ വെളിച്ചമായി ഇത് മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗണിത പഠനത്തിൽ കുട്ടികൾക്ക് അഭിരുചി വളർത്തുന്നതിനും ഗണിത സമസ്യകൾ വേഗത്തിൽ നിർദ്ധാരണം ചെയ്യുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനുമായാണ് ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്കായി വേദഗണിത പഠന കേന്ദ്രം സ്കൂളിൽ ആരംഭിച്ചിരിക്കുന്നത്. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ആനാമുഴ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, പഞ്ചായത്ത് അംഗം ബോബി മാത്യു, P T A president Saju Sebastian, principal Reverend Father Somy Mathew, headmaster Shaji Joseph, N S S programme officer Doctor P J Sindhurani എന്നിവർ പ്രസംഗിച്ചു.